കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഗുഡ് സമരിറ്റൻ മിനിസ്ട്രീസ് അവതരിപ്പിക്കുന്ന വിസ്മയ സന്ദേശത്തിൻ്റെ എല്ലാ മാന്യപ്രേക്ഷകർക്കും വേഗം വരുന്നവനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. കർത്താവിൽ പ്രിയമുള്ളവരെ, ഒരു പുതിയ ദിവസത്തിൻ്റെ പ്രഭാതം കൂടെ കർത്താവ് നമുക്ക് ദാനം തന്നിരിക്കുകയാണ്. ഒരു നല്ല ദിവസം കണ്ടുണരുവാൻ കർത്താവ് നമ്മെ സഹായിച്ചല്ലോ. കഴിഞ്ഞ രാത്രികാലം ഉറങ്ങി എത്രയോ പ്രിയപ്പെട്ടവർ ഉണരാതെ പോയപ്പോൾ അവിടുന്ന് നമ്മുടെ ആയുസ്സിനെ ദീർഘിപ്പിച്ചു. നമുക്ക് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനവുമായിട്ട് നമ്മുടെ പുതിയ ദിവസം ആരംഭിക്കുവാൻ കർത്താവ് കൃപ തന്നിരിക്കുകയാണ്. നമുക്ക് നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യാം. പ്രാർത്ഥനയോടെ ഇന്നത്തെ എപ്പിസോഡിലായിരിക്കാം. നാം ഈ ദിവസങ്ങളിൽ എന്താ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം? വീണ് കിടക്കുന്ന അടിസ്ഥാനങ്ങൾ. കഴിഞ്ഞ എഴുപത്തി മൂന്ന് എപ്പിസോഡുകളായിട്ട് നാം ഈ വിഷയം തുടർച്ചയായിട്ട് ചിന്തിക്കുകയായിരുന്നു. ഇന്നതിൻ്റെ എഴുപത്തിനാലാമത്തെ എപ്പിസോഡിലേക്കാണ് കടന്നു വന്നിരിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് എപ്പിസോഡുകളിൽ വീണ് കിടക്കുന്ന അടിസ്ഥാനങ്ങൾ എന്ന വിഷയത്തോട് ബന്ധപ്പെടുത്തി മരണത്തിൽ മനുഷ്യൻ്റെ അവസ്ഥ എന്ന വിഷയമാണ് ചിന്തിക്കുന്നത്. ഇന്നതിൻ്റെ നാലാമത്തെ ഭാഗത്തേക്ക് വന്നിരിക്കുകയാണ്, മരണത്തിൽ മനുഷ്യൻ്റെ അവസ്ഥ. അതിൽ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ചിന്തിക്കുന്നത് മരിച്ചവർ എവിടെ എന്നുള്ളതാണ്. മരിച്ചവർ എവിടെ എന്നുള്ളതാണ്. ചിന്തയ്ക്ക് ആധാരമായി നമുക്കൊരു വാക്യം വായിക്കാം. യോബിൻ്റെ പുസ്തകം പതിനാലാം അധ്യായം പത്ത് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ. പുരുഷനോ മരിച്ചാൽ ദ്രവിച്ചു പോകുന്നു, മനുഷ്യൻ പ്രാണനെ വിട്ടാൽ പിന്നെ അവൻ എവിടെ? സമുദ്രത്തിലെ വെള്ളം പൊയ്പോകും പോലെയും ആറ് വറ്റി ഉണങ്ങിപ്പോകും പോലെയും മനുഷ്യൻ കിടന്നിട്ട് എഴുന്നേൽക്കുന്നില്ല. ആകാശമില്ലാതെയാകുന്നത് വരെ അവർ ഉണരുന്നില്ല, ഉറക്കത്തിൽ നിന്ന് ജാഗരിക്കുന്നതുമില്ല. അപ്പം മരിച്ച മനുഷ്യർ എവിടെയാണ് എന്ന് നമ്മളൊക്കെ മനസ്സിലാക്കിക്കുന്ന വളരെ പ്രധാനപ്പെട്ടൊരു വാക്യമാണ്. പുരുഷനോ മരിച്ചാൽ ദ്രവിച്ചു പോകുന്നു, മനുഷ്യൻ പ്രാണനെ വിട്ടാൽ പിന്നെ അവൻ എവിടെ? സമുദ്രത്തിലെ വെള്ളം പോയി പോകും പോലെയും ആറ് വറ്റി ഉണങ്ങിപ്പോകും പോലെയും മനുഷ്യൻ കിടന്നിട്ട് എഴുന്നേൽക്കുന്നില്ല. ആകാശമില്ലാതെയാകുന്നത് വരെ അവർ ഉണരുന്നില്ല, ഉറക്കത്തിൽ നിന്ന് ജാഗരിക്കുന്നതുമില്ല.
ദൈവത്തിൻ്റെ സ്തോത്രം. അപ്പൊ എന്താണ് മരണം? ദൈവം തമ്പുരാൻ നിർമ്മിച്ച മണ്ണുകൊണ്ടുള്ള മനുഷ്യക്കൂടിൽ നിന്നുള്ള ജീവന്റെ വേർപാടാണ് മരണം. ഞാൻ പറഞ്ഞ പടി കിട്ടിയോ? ദൈവം തമ്പുരാൻ നിർമ്മിച്ച മണ്ണുകൊണ്ടുള്ള മനുഷ്യക്കൂടിൽ നിന്നുള്ള ജീവന്റെ വേർപാടാണ് മരണം. മനുഷ്യ ജീവിതത്തിൻ്റെ നിർജീവ അവസ്ഥയാണ് മരണം. ദൈവത്തിന് സ്തോത്രം. ഇനി ചോദ്യം, എന്തിനാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്? ആറ് ദിവസം കൊണ്ട് തൻ്റെ സൃഷ്ടിയെല്ലാം പൂർത്തീകരിച്ച ദൈവം ഭൂമിയെ വളരെ മനോഹരമായിട്ട് അണിയിച്ചൊരുക്കി. ദൈവത്തിൻ്റെ മഹാസമ്പത്താകുന്ന ഭൂമിക്ക് ഈ ഭൂമിയിൽ തന്നെ ഒരു അവകാശിയെ കണ്ടെത്തുവാൻ ദൈവം തീരുമാനിച്ചു. അങ്ങനെ ദൈവത്തിൻ്റെ സ്വന്തം ഛായയിലും സ്വരൂപത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചു. എന്നാൽ മനുഷ്യൻ ദൈവത്തെ അവിശ്വസിച്ചതിൻ്റെ അനന്തരഫലമായി അവൻ പാപം ചെയ്തു. പാപത്തിൻ്റെ അനന്തരഫലമായി മരണമെന്ന പ്രക്രിയയ്ക്ക് മനുഷ്യൻ വിധേയനായി. ഇതാ മനുഷ്യജീവിതത്തിൻ്റെ കറുത്ത വശം. എന്നാൽ അന്നു മുതൽ മനുഷ്യൻ മരണത്തെ തോൽപ്പിക്കുവാൻ ശ്രമിക്കുകയും അതിനായിട്ട് കഠിനമായിട്ട് പ്രയത്നിക്കുകയും ചെയ്തു പോന്നു. വൈദ്യശാസ്ത്രം പുരോഗമിക്കുമ്പോൾ മരിച്ചുപോയ ശരീരങ്ങളിൽ ജീവൻ പ്രവേശിപ്പിക്കുവാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അതിനാൽ അതുവരെ തങ്ങളുടെ മൃതശരീരങ്ങൾ അഴുകാതെ കേടുകൂടാതെ മോർച്ചറിയിൽ സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് അവരുടെ മരണപത്രത്തിൽ എഴുതി വച്ചതിന് ശേഷം അതിലേക്കായി കോടിക്കണക്കിന് ഡോളർ മാറ്റിവെക്കുന്ന കോടീശ്വരന്മാർ ഇന്നത്തെ ലോകത്തിലുണ്ട്. നമുക്കറിയാം, ഈജിപ്തിലെ ഫറോമാരുടെ ശരീരം നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ലോകത്തിലെ മഹാത്ഭുതങ്ങളിലൊന്നായ പിരമിഡുകൾക്കുള്ളിൽ അഴുകാതെ സൂക്ഷിച്ചിരിക്കുന്നതിൻ്റെ പിന്നിലുള്ള ചേതോവികാരം എന്താണ്? മനുഷ്യന് ജീവനോടുള്ള അടങ്ങാത്ത പ്രതിപത്തിയാണ്. എന്ന് പറഞ്ഞാൽ കാലം കഴിയുമ്പോൾ, ശാസ്ത്രം പുരോഗമിക്കുമ്പോൾ മൃതശരീരങ്ങൾക്ക് ജീവൻ നൽകുവാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അവരുടെ ശരീരങ്ങളാണ് അഴുകാതെ മോർച്ചറിയിൽ കേടുകൂടാതെ സൂക്ഷിച്ചിരിക്കുന്നത്. അപ്പം മനുഷ്യന് ജീവനോടുള്ള പ്രതിപത്തി, അടങ്ങാത്ത പ്രതിപത്തിയാണ് ഇതൊക്കെ കാണിക്കുന്നത്. എന്നാൽ വിശുദ്ധ വേദപുസ്തകം ചോദിക്കുന്ന പ്രസക്തമായൊരു ചോദ്യമുണ്ട്. യോബിൻ്റെ പുസ്തകം പതിനാലാം അധ്യായം പത്താമത്തെ വാക്യം, മനുഷ്യൻ പ്രാണനെ വിട്ടാൽ പിന്നെ അവൻ എവിടെ? നല്ല ചോദ്യമാണ്, അതിന് ഉത്തരം നമ്മളിന്ന് കണ്ടെത്താൻ പോകുന്നത്. മനുഷ്യൻ പ്രാണനെ വിട്ടാൽ പിന്നെ അവൻ എവിടെ? ഒരു മനുഷ്യൻ മരിച്ചു പോയാൽ എവിടെ പോവുക? നാം മരണവീടുകളിൽ ചെല്ലുമ്പോൾ ശുശ്രൂഷകന്മാർ പറയുന്ന പല പ്രസ്താവനകളും നമുക്ക് ആശയക്കുഴപ്പമുണ്ടാക്കുന്നതാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു, എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. നിങ്ങളൊരു മരണ വീട്ടിൽ ചെല്ലുന്നിരിക്കട്ടെ, അവിടെ തൊണ്ണൂറ് വയസ്സുള്ളൊരു അമ്മച്ചി മരിച്ചുപോയി എന്നിരിക്കുക എന്ന് സങ്കല്പിക്കുക. ശുശ്രൂഷകൻ ഉപദേശിയോ അച്ഛനോ ഒക്കെ കടന്നു വന്നിട്ട് എന്തായിരിക്കും അവിടെ പറയുന്നത്? പ്രിയമുള്ളവരെ, നിരാശപ്പെടേണ്ട. തൊണ്ണൂറ് വയസ്സുള്ള നമ്മുടെ പ്രിയ അമ്മച്ചി ദീർഘമായ തൊണ്ണൂറ് വർഷങ്ങൾ ഈ ഭൂമിയുടെ പരപ്പിൽ പാർക്കുവാൻ ദൈവം അവസരം കൊടുത്തു. ജീവിതത്തിൻ്റെ നന്മ തിന്മകൾ സുഖദുഃഖങ്ങൾ എല്ലാം പ്രിയ അമ്മച്ചി അനുഭവിച്ചറിഞ്ഞു. നാല് തലമുറകളെ അമ്മച്ചി കണ്ടു, മക്കളെയും കൊച്ചുമക്കളെയൊക്കെ കണ്ടു. അവരുടെ ജീവിതത്തിൻ്റെ ഉയർച്ചകളും ജീവിതത്തിൻ്റെ നന്മകളൊക്കെ കണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ കർത്താവ് സഹായിച്ചു. അങ്ങനെ അമ്മച്ചി ഈ തൊണ്ണൂറ് വർഷം കൊണ്ട് തൻ്റെ മുന്നിൽ വെച്ചിരുന്ന ഓട്ടം തികച്ചു. ദൈവം ഈ ഭൂമിയിൽ നിന്ന് വിളിച്ചു. ഇപ്പോൾ വിശുദ്ധന്മാർക്ക് ഒരുക്കിയിരിക്കുന്ന സ്വർഗത്തിലേക്ക് പ്രിയ അമ്മച്ചി പോയിരിക്കുന്നു. വീട്ടുകാർക്ക് വളരെ സമാധാനമായി. എന്താ കാരണം? നല്ല നല്ല കാര്യങ്ങളാ ഉപദേശി പറഞ്ഞത്. എന്താ, അമ്മച്ചി ഇവിടുത്തെ ഓട്ടമൊക്കെ തികച്ചു, മക്കളെ കണ്ടു, കൊച്ചുമക്കളെ കണ്ടു, തലമുറകളെ കണ്ടു, അവരുടെ നന്മ അനുഭവിച്ചു, നല്ല ശുശ്രൂഷകളൊക്കെ ലഭിച്ചു, നല്ല വാർദ്ധക്യത്തിൽ മരിച്ചു. ഇപ്പം എങ്ങോട്ട് പോയി? വിശുദ്ധന്മാർക്ക് ഒരുക്കിയിരിക്കുന്ന സ്വർഗത്തിലേക്ക് പോയിരിക്കുന്നു ഉപദേശി പറഞ്ഞപ്പോൾ വീട്ടുകാർക്ക് വളരെ സന്തോഷം. ഇതേ ഉപദേശി സെമിത്തേരിയിൽ ചെല്ലുമ്പോൾ എന്താ പറയുന്നറിയാമോ? കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിറങ്ങി വരുമ്പോൾ ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുന്ന സുപ്രഭാതത്തിൽ കല്ലറകളിൽ ഉറങ്ങുന്ന വിശുദ്ധന്മാർ തങ്ങളുടെ കല്ലറകളെ ഭേദിച്ചുകൊണ്ട് ഉയർത്തെഴുന്നേൽക്കുന്ന സുപ്രഭാതത്തിൽ പ്രിയ അമ്മച്ചിയും ഈ കല്ലറയെ ഭേദിച്ചുകൊണ്ട് ഉയർത്തെഴുന്നേൽക്കുമെന്നുള്ള പ്രത്യാശയിൽ ഈ ഭൗതിക ശരീരത്തെ മണ്ണിന് മണ്ണായും പൂഴിക്ക് പൂഴിയായും ചാരത്തിന് ചാരമായും മണ്ണിലേക്ക് സമർപ്പിക്കുന്നു. അപ്പൊ നമുക്ക് വിചാരിക്കും ഉപദേശിക്ക് എന്തോ കംപ്ലൈൻ്റ് ഉണ്ട്. ഉപദേശി വീട്ടിൽ വെച്ച് പറഞ്ഞത് എന്തുവാ? അമ്മച്ചി സ്വർഗത്തിൽ വിശുദ്ധന്മാർക്ക് ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് പോയിരിക്കുന്നു. സെമിത്തേരിൽ ഉപദേശി എന്തോ പറഞ്ഞത്? കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിറങ്ങി വരുമ്പോൾ ക്രിസ്തുവിൽ മരിച്ച വിശുദ്ധന്മാർ തങ്ങളുടെ കല്ലറകളെ ഭേദിച്ചുയർത്തെഴുന്നേൽക്കുമ്പോൾ അമ്മച്ചിയും തൻ്റെ കല്ലറയെ ഭേദിച്ചുകൊണ്ട് കർത്താവിനെ എതിരേൽക്കുവാൻ ഉയർത്തെഴുന്നേൽക്കുമെന്നുള്ള പ്രത്യാശയില മണ്ണിന് മണ്ണായും പൂഴിക്ക് പൂഴിയായും ഏൽപ്പിച്ചത്. അപ്പോൾ കർത്താവ് രണ്ടാമത് വരുമ്പോൾ ഉയർത്തെഴുന്നേൽക്കുമെന്നാ സെമിത്തേരി പറഞ്ഞത്. അപ്പം ഇത് രണ്ടും കൂടെ ചേരത്തില്ല. വീട്ടിൽ വെച്ച് പറഞ്ഞു സ്വർഗത്തിൽ പോയെന്ന്, സെമിത്തേരി വെച്ച് പറഞ്ഞു ഇനി കർത്താവ് രണ്ടാമത് വരുമ്പോൾ ഉയർത്തെഴുന്നേൽക്കുന്നു. ഏതാ ശരി? ഈ കേട്ട് നിൽക്കുന്ന ആളുകളെല്ലാം മഹാമണ്ടന്മാരാ. ഏതെങ്കിലും കുഞ്ഞുങ്ങൾ ഉപദേശിയോട് ചോദിച്ചിട്ടുണ്ട്, ഉപദേശിയെ വീട്ടിൽ വെച്ച് അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. ഈ മരണത്തിൻ്റെ വിഷമം കൊണ്ട് ചോദിക്കാത്തതായിരിക്കുമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. നമ്മൾ ചിന്തിക്കുക, ഇത് ആശയക്കുഴപ്പമുണ്ടാകുന്ന പ്രസ്താവനകളാണ് ഉപദേശിമാർ പറയുന്നത്. എന്നാൽ വേദപുസ്തകം മനുഷ്യൻ മരിച്ചാൽ എവിടേക്ക് പോകുന്നു എന്നതിനെ സംബന്ധിച്ച് എന്തു പറയുന്നു നോക്കാം. ഉപദേശിയും തിരുമേനി അച്ഛനൊന്നും പറയുന്നത് നമുക്ക് കേൾക്കണ്ട. വചനം എന്ത് പറയുന്നത് നോക്കാം. തിരുവചനം എന്താ പറയുന്നത്? ഇയ്യോബ് പതിനാല് പത്ത് മുതൽ പന്ത്രണ്ട് വരെ. ഇയ്യോബ് പതിനാല് പത്ത് മുതൽ പന്ത്രണ്ട് വരെ. പുരുഷനോ മരിച്ചാൽ ദ്രവിച്ചു പോകുന്നു, മനുഷ്യൻ പ്രാണനെ വിട്ടാൽ പിന്നെ അവൻ എവിടെ? ചോദ്യം. സമുദ്രത്തിലെ വെള്ളം പോയി പോകും പോലെയും ആറ് വറ്റി ഉണങ്ങിപ്പോകും പോലെയും മനുഷ്യൻ കിടന്നിട്ടെഴുന്നേൽക്കുന്നില്ല. ആകാശമില്ലാതെയാകുന്നത് വരെ അവർ ഉണരുന്നില്ല, ഉറക്കത്തിൽ നിന്ന് ജാഗരിക്കുന്നതുമില്ല. എത്ര കിറുകൃത്രിമ വചനം. ഒരു മനുഷ്യൻ മരിച്ചാൽ എവിടെയാണെന്ന് ചോദിച്ചിട്ട് പറയുകയാണ്, ആകാശമില്ലാതെയാകുന്നത് വരെ മരിച്ച മനുഷ്യൻ ഉണരുന്നില്ല, ഉറക്കത്തിൽ നിന്ന് ജാഗരിക്കുന്നതുമില്ല. അപ്പൊ സ്വർഗത്തിൽ പോയില്ല, നരകത്തിൽ പോയില്ല, ശുദ്ധീകരണ സ്ഥലത്ത് പോയില്ല. അവൻ യേശു ക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവ് വരെ, ആകാശമില്ലാതെയാകുന്നത് വരെ ഉറക്കത്തിലാണ്. ദൈവത്തിന് സ്തോത്രം. അപ്പൊ നമ്മുടെ ചോദ്യം, എപ്പോഴാണ് ഈ ആകാശം ഇല്ലാതെയാകുന്നത്? വായിക്കാം പത്രോസിന്റെ രണ്ടാം ലേഖനം മൂന്നാം അധ്യായം പത്താമത്തെ വാക്യം. പത്രോസിന്റെ രണ്ടാം ലേഖനം മൂന്നാം അധ്യായം പത്താമത്തെ വാക്യം. അവിടെ ഇങ്ങനെ വായിക്കുന്നു, കർത്താവിന്റെ ദിവസമോ കള്ളനെ പോലെ വരും. അന്ന് ആകാശം കൊടുമുഴക്കത്തോടെ ഒഴിഞ്ഞു പോകുകയും മൂലപദാർത്ഥങ്ങൾ കത്തിയഴുകയും ഭൂമിയും അതിലുള്ള പണികളൊക്കെയും വെന്തു പോവുകയും ചെയ്യും. ബാക്കി ശ്രദ്ധിച്ചോ? എന്നാ ആകാശം ഇല്ലാതെയാകുന്നത്? കർത്താവിന്റെ ദിവസമോ കള്ളനെ പോലെ വരും, അന്ന് ആകാശം കൊടുമുഴക്കത്തോട്. എന്ന് വെച്ചാൽ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിലാണ് ആകാശം ഇല്ലാതെയാകുന്നത്. അങ്ങനെയാണെങ്കിൽ കർത്താവിൻ്റെ രണ്ടാം വരവ് വരെ മരിച്ച അമ്മച്ചി അല്ലെങ്കിൽ അപ്പച്ചൻ അല്ലെങ്കിൽ യുവാവ് അല്ലെങ്കിൽ യുവതി കുഞ്ഞ് എന്ത് ചെയ്യുന്നു? അവരുടെ കല്ലറയിൽ മരണമാകുന്ന ഉറക്കത്തിലാണ്. ദൈവത്തിന് സ്തോത്രം. ഇപ്പം ഞാൻ വായിച്ച വാക്യം ഒത്തിരി ആശയക്കുഴപ്പമുണ്ടാകുന്ന ഒരു വാക്യമാണ്. കർത്താവിൻ്റെ ദിവസമോ കള്ളനെ പോലെ വരും. അനേകർ പറയുന്നത് കർത്താവ് കള്ളനെ പോലെ വരുമെന്നാ. വചനം എന്താ പറയുന്നത്? കർത്താവിൻ്റെ ദിവസമോ, കർത്താവ് കള്ളനെ പോലെ വരുമെന്നല്ല, കർത്താവിൻ്റെ ദിവസമോ കള്ളനെ പോലെ വരും. അപ്പൊ പലരും ധരിച്ചു വെച്ചിരിക്കുന്ന കർത്താവ് കള്ളനെ പോലെ വന്ന് ആരും കാണാതെ വന്ന് പാത്തും പതുങ്ങിയും വന്ന് വിശുദ്ധന്മാരെ മോഷ്ടിച്ചുകൊണ്ട് പോകും. അതിന് ഉപദേശിമാർ പറയുന്ന വാചകം എന്താ? കള്ളൻ വരുന്നത് വിലപിടിപ്പുള്ളത് മോഷ്ടിക്കാനാണ്, ദൈവമക്കൾ വലിയ വിലപിടിപ്പുള്ളതായതുകൊണ്ട് അവരെ മോഷ്ടിക്കാനായിട്ടാണ് കർത്താവ് വരുന്നത്. എന്തോ ഒരു മണ്ടത്തരങ്ങളൊക്കെ അടിച്ചു വിടുന്നത് ഉപദേശിമാർ. വചനം പറയുന്നു കർത്താവിൻ്റെ ദിവസമോ. പത്രോസിന്റെ രണ്ടാം ലേഖനം മൂന്നാം അധ്യായം പത്താമത്തെ വാക്യത്തിൽ വായിക്കുന്നു, കർത്താവിൻ്റെ ദിവസമോ കള്ളനെ പോലെ വരും. ദൈവത്തിന് സ്തോത്രം. അപ്പൊ കർത്താവല്ല കള്ളനെ പോലെ വരുന്നത്, കർത്താവിൻ്റെ ദിവസമാണ്. പിന്നെ കർത്താവ് എങ്ങനെയാ വരുന്നത്? പൗലോസ് തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം നാലാം അധ്യായം പതിനാറ് പതിനേഴ് വാക്യങ്ങളിൽ കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്നിറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോട് ശേഷിക്കുന്ന അവരോടൊരുമിച്ച് കർത്താവിനെതിരേൽക്കുവാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോട് കൂടെ ഇരിക്കും. ഈ വചനങ്ങളെ കൊണ്ട് എന്നെ ആശ്വസിപ്പിച്ചു കൊള്ളുവേൻ. അപ്പൊ കർത്താവ് വരുന്നത് എങ്ങനെയാണ്? കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടിയാണ് വരുന്നത്. ഓക്കെ, വെളിപ്പാട് ഒന്ന് ഏഴിൽ പറയുന്നു, ഇതാ അവിടുന്ന് മേഘാരൂഢനായി വരുന്നു, ഏതു കണ്ണും അവിടുത്തെ കുത്തിത്തുളച്ചവരും അവിടുത്തെ കാണും. അപ്പൊ പത്തും പതുങ്ങിയല്ല, എല്ലാവരും കാണത്തക്ക വണ്ണമാണ്. ഏത് കണ്ണും അവിടുത്തെ കുത്തി തുളച്ചവരും അവിടുത്തെ കാണും. അപ്പൊ പാത്തും പതുങ്ങിയല്ല, കാണത്തക്ക വണ്ണമാണ്. ദൈവത്തിന് സ്തോത്രം. അപ്പോസ്തലപ്രവൃത്തിയിൽ ഒന്ന് പതിനൊന്നിൽ എന്താ വായിക്കുന്നത്? ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നതെന്ത്? നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത ഈ യേശുവിനെ സ്വർഗത്തിലേക്ക് പോകുന്നവനായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ. എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലേക്ക് പോകുന്നത് ശിഷ്യന്മാർ തങ്ങളുടെ നഗ്നനേത്രങ്ങൾ കണ്ടതുപോലെ തന്നെ കർത്താവ് കാണത്തക്കവണ്ണം വരും, പത്തും പതുങ്ങിയുമല്ല. ദൈവത്തിന് സ്തോത്രം. അപ്പൊ ഈ കർത്താവിൻ്റെ രണ്ടാം വരവ് വരെ മരിച്ചുപോയ വിശുദ്ധന്മാർ മരണമെന്ന ഉറക്കത്തിലാണ്. ദൈവത്തിന് സ്തോത്രം. അപ്പൊ ആകാശമില്ലാതെയാകുന്നത് വരെ അവർ ഉണരുന്നില്ല. യോബിന്റെ പുസ്തകം പതിനാലിന്റെ പത്ത് മുതൽ പന്ത്രണ്ട് എന്താ വായിച്ചത്? പുരുഷനോ മരിച്ചാൽ ദ്രവിച്ചു പോകുന്നു, മനുഷ്യൻ പ്രാണനെ വിട്ടാൽ പിന്നെ അവൻ എവിടെ? സമുദ്രത്തിലെ വെള്ളം പോയി പോകും പോലെയും ആറ് വറ്റി ഉണങ്ങിപ്പോകും പോലെയും മനുഷ്യൻ കിടന്നിട്ട് എഴുന്നേൽക്കുന്നില്ല. ആകാശമില്ലാതെയാകുന്നത് വരെ അവർ ഉണരുന്നില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ മരിച്ചവർ സ്വർഗത്തിൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റുമോ? ഒക്കത്തില്ല. ആകാശമില്ലാതെയാകുന്നത് വരെ അവർ ഉണരുന്നില്ല, ഉറക്കത്തിൽ നിന്ന് ജാഗരിക്കുന്നതുമില്ല. ദൈവത്തിന് സ്തോത്രം. നമ്മൾ വീണ്ടും അപ്പോസ്തല പ്രവൃത്തികൾ രണ്ട് ഇരുപത്തിയൊൻപത് അതിൻ്റെ മുപ്പത്തിനാല് വാക്യങ്ങളൊന്ന് വായിച്ചു നോക്കാം. അപ്പോസ്തല പ്രവൃത്തികൾ രണ്ടിൻ്റെ ഇരുപത്തി ഒൻപത് മുപ്പത്തിനാലാമത്തെ വാക്യം. സഹോദരന്മാരായ പുരുഷന്മാരെ, ഗോത്രപിതാവായ ദാവീദിനെ കുറിച്ച് അവൻ മരിച്ചു അടക്കപ്പെട്ടു എന്നെനിക്ക് നിങ്ങളോട് ധൈര്യമായി പറയാം. കാരണം അവൻ്റെ കല്ലറ ഇന്ന് വരെ നമ്മുടെ ഇടയിലുണ്ടല്ലോ. അപ്പോൾ ദാവീദിനെ കുറിച്ച് പറയുകയാണ്, ഗോത്രപിതാവായ ദാവീദ് മരിച്ചടക്കപ്പെട്ടു, അദ്ദേഹത്തിൻ്റെ കല്ലറ ഇന്ന് വരെ എവിടെയുണ്ട്. മുപ്പത്തിനാലാമത്തെ വാക്യത്തിൽ എന്താ വായിക്കുന്നത്? ദാവീദ് സ്വർഗാരോഹണം ചെയ്തില്ലല്ലോ. അപ്പൊ മരിച്ചുപോയ ദാവീദ് എങ്ങോട്ട് പോയില്ല? സ്വർഗത്തിലേക്ക് പോയില്ല. എന്താ കാരണം? ആകാശമില്ലാതെയാകുന്നത് വരെ അവർ ഉണരുന്നില്ല, ഉറക്കത്തിൽ നിന്ന് ജാഗരിക്കുന്നതുമില്ല.
ദൈവത്തിന് സ്തോത്രം. അപ്പൊ മരിച്ചവർ എവിടെയാണ്? അവർ കർത്താവിൻ്റെ രണ്ടാം വരവ് വരെ മരണമാകുന്ന നിദ്രയിലാണ്, ഉറക്കത്തിലാണ്. ഓക്കെ. അപ്പോൾ വിശുദ്ധ വേദപുസ്തകത്തിൽ അറുപത്തിയാറ് തവണ മരണത്തെ ഉറക്കമായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷം അതിൻ്റെ പതിനൊന്നാം അധ്യായം പതിനൊന്ന് മുതൽ പതിനാല് വരെ വായിക്കുമ്പോൾ, യോഹന്നാൻ പതിനൊന്നിൻ്റെ പതിനൊന്ന് മുതൽ പതിനാല് വരെ ഇത് പറഞ്ഞിട്ട് യേശു നമ്മുടെ സ്നേഹിതനായ ലാസർ നിദ്ര കൊള്ളുന്നു. എന്തോ കൊള്ളുന്നു? നിദ്ര കൊള്ളുന്നു. എങ്ങനെ ഞാൻ അവനെ ഉണർത്തുവാൻ പോകുന്നു? അപ്പോൾ ശിഷ്യന്മാരെന്ത് പറഞ്ഞു? കർത്താവേ, അവൻ നിദ്ര കൊള്ളുന്നുവെങ്കിൽ അവന് സൗഖ്യം വരും. അപ്പൊ യേശു പറഞ്ഞു, യേശു എന്താ പറഞ്ഞത്? യേശു യേശുവോ അവൻ്റെ മരണത്തെക്കുറിച്ചായിരുന്നു പറഞ്ഞത്. ഉറക്കമെന്ന നിദ്രയെക്കുറിച്ച് പറഞ്ഞു എന്ന് ശിഷ്യന്മാർക്ക് തോന്നി. അപ്പോൾ യേശു സ്പഷ്ടമായിട്ട് പറഞ്ഞു, ലാസർ മരിച്ചുപോയി. അപ്പോൾ ലാസർ മരിച്ചപ്പോൾ യേശു എന്താ പറഞ്ഞത്? നമ്മുടെ സ്നേഹിതനായ ലാസർ നിദ്ര കൊള്ളുന്നു, ഉറങ്ങുന്നു. അപ്പൊ ഇവിടെ യേശു എന്താ പറഞ്ഞത്? നമ്മുടെ സ്നേഹിതനായ ലാസർ നിദ്ര കൊള്ളുന്നു. അപ്പൊ ഈ ലാസറിന്റെ മരണത്തെക്കുറിച്ച് യേശു പറയാണ്, ലാസർ നിദ്ര കൊള്ളുന്നു. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം, സോറി രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പതിനൊന്നാം അധ്യായം ഇരുപത്തി ഒന്നാമത്തെ വാക്യം. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പതിനൊന്നാം അധ്യായം ഇരുപത്തി ഒന്നാമത്തെ വാക്യത്തിൽ ദാവീദ് തൻ്റെ പിതാക്കന്മാരെ പോലെ നിദ്ര പ്രാപിച്ചു. അപ്പൊ ദാവീദിനെ കുറിച്ച് പറയാണ്, പിതാക്കന്മാരെ പോലെ നിദ്ര പ്രാപിച്ചു. മരണത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുകയാണ്. ഇതൊരു ഉറക്കമാണ്. നമ്മൾ തിരുവചനം പഠിക്കുമ്പോൾ അബ്രഹാമിനെ കുറിച്ച്, ഇസഹാക്കിനെ കുറിച്ചൊക്കെ അവർ നിദ്ര പ്രാപിച്ചു എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ മരണം എന്താണ്? അതൊരു ഉറക്കമാണ്. വിശുദ്ധ വേദപുസ്തകത്തിലുടനീളം നാം പരിശോധിച്ചാൽ പഴയ പുതിയ നിയമ എഴുത്തുകാർ മരണത്തെ ക്രിസ്തുവിലുള്ള ഉറക്കമായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നു. ഇത് ക്രിസ്തുവിലുള്ള ഉറക്കമാണ്. ഇനി ദാനിയേൽ പ്രവചനം വായിച്ചാലോ, ഇതൊരു വലിയ വിശ്രമമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. മരണം എന്താണ്? ഒരു വിശ്രമമാണ്. ദാനിയേൽ പ്രവചനം പന്ത്രണ്ടാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം. ദാനിയേൽ പന്ത്രണ്ട് പതിമൂന്ന് എന്താ വായിക്കുന്നത്? നീയോ അവസാനം വരുവോളം പൊയ്ക്കൊള്ളുക. അടുത്ത വാക്യം ശ്രദ്ധിക്കുക. നീ വിശ്രമിച്ച് കാലാവസാനത്തിങ്കൽ നിന്റെ ഓഹരി ലഭിപ്പാൻ എഴുന്നേറ്റ് വരും. അപ്പം ദാവീദ് സോറി ദാനിയേല് മരണമാകുന്ന വിശ്രമം കഴിഞ്ഞിട്ട് കാലാവസാനത്തിങ്കൽ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിങ്കൽ എഴുന്നേറ്റ് വരും. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുമെന്നല്ല. അപ്പം മരിച്ച ഉടനെ സ്വർഗത്തിൽ പോവാണെങ്കിൽ പിന്നെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരണം അല്ലേ? ഇത് എഴുന്നേറ്റ് വരും. എവിടുന്നാ? തൻ്റെ ശവക്കല്ലറയിൽ നിന്നും. നമുക്കറിയാം, ലാസറിൻ്റെ കല്ലറയിൽ ചെന്ന യേശു എന്താ പറഞ്ഞത്? ലാസറേ നീ ഇറങ്ങി വരിക എന്നാണ് പറഞ്ഞത്. ലാസർ മരിച്ച ഉടനെ സ്വർഗത്തിൽ പോയായിരുന്നെങ്കിൽ ലാസറേ ഇറങ്ങി വരിക എന്ന് പറയണം. പക്ഷെ യേശു എന്താ പറഞ്ഞത്? ലാസറേ പുറത്തു വരിക, come out, not come down.
ദൈവത്തിന് സ്തോത്രം. അപ്പം മരിച്ചു പോയവർ സ്വർഗത്തിലോ നരകത്തിലോ ശുദ്ധീകരണ സ്ഥലത്തോ ഒന്നും ഉടനെ പോകുന്നില്ല. അവർ മരണമാകുന്ന ഉറക്കത്തിലാണ്. അപ്പോൾ വിശുദ്ധ വേദപുസ്തകം മരണത്തെ ഉറക്കമായിട്ടും വിശ്രമമായിട്ടും, ദാനിയേലിനോട് എന്താ പറഞ്ഞത്? നീയോ അവസാനം വരുവോളം പൊയ്ക്കൊള്ളുക, നീ വിശ്രമിച്ച് കാലാവസാനത്തിങ്കൽ നിന്റെ ഓഹരി ലഭിപ്പാൻ എഴുന്നേറ്റ് വരും. പ്രിയമുള്ളവരെ, ഇങ്ങനെ മരണമാകുന്ന ഉറക്കത്തിലും വിശ്രമത്തിലും ആയിരിക്കുന്നവർക്ക് എന്ത് സംഭവിക്കും? ദാനിയേൽ പ്രവചനം പന്ത്രണ്ട് രണ്ട്, ദാനിയേൽ പന്ത്രണ്ട് രണ്ട്, നിലത്തെ പൊടിയിൽ നിദ്ര കൊള്ളുന്നവരിൽ പലരും, ചിലർ നിത്യജീവനായും ചിലർ ലജ്ജയ്ക്കും നിത്യനിന്ദയ്ക്കുമായിട്ട് ഉണരും. ഇപ്പൊ രണ്ടു തരം ഉണർപ്പുണ്ട് കേട്ടോ. ചിലർ നിത്യജീവനായിട്ട് ഉണരും, ചിലർ ലജ്ജയ്ക്കും നിത്യനിന്ദയ്ക്കായിട്ട് ഉണരും. എപ്പോഴാ? ആകാശമില്ലാതെയാകുന്നത് വരെ അവർ ഉണരുന്നില്ല, ഉറക്കത്തിൽ നിന്ന് ജാഗരിക്കുന്നതുമില്ല. ഇനി എപ്പോഴാണ് ഈ മരണമാകുന്ന ഉറക്കത്തിൽ കിടക്കുന്നവരെ ഉണർന്നെഴുന്നേൽക്കുന്നത്? പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിനഞ്ചാം അധ്യായം അമ്പത്തൊന്ന് അമ്പത്തിരണ്ട് വാക്യങ്ങൾ. പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിനഞ്ചാം അധ്യായം അൻപത്തി ഒന്ന് അൻപത്തിരണ്ട് വാക്യങ്ങൾ ഇങ്ങനെ വായിക്കുന്നു. ഞാൻ ഒരു മർമ്മം നിങ്ങളോട് പറയാം, നാമെല്ലാവരും നിദ്ര കൊള്ളുകയില്ല, എന്നാൽ അന്ത്യകാഹളനാദത്തിങ്കൽ പെട്ടെന്ന് കണ്ണിമയ്ക്കുന്നതിനിടയിൽ നാമെല്ലാവരും രൂപാന്തരപ്പെടും, കാഹളം ധ്വനിക്കും, മരിച്ചവർ അക്ഷയരായി ഉയർക്കുകയും ചെയ്യും. നോക്കിക്കേ, ഈ മരണമാകുന്ന ഉറക്കത്തിലും വിശ്രമത്തിലും കിടക്കുന്ന പ്രിയപ്പെട്ടവര് ഉണരുന്നത് എപ്പോഴാ? അന്ത്യ കാഹള നാദത്തിങ്കൽ. അതാ തെസ്സലോനിക്കർക്ക് എഴുതിയ ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞത്, കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിറങ്ങി വരുമ്പോൾ. ദൈവത്തിന് സ്തോത്രം. അന്ത്യ കാഹളനാദത്തിങ്കൽ പെട്ടെന്ന് കണ്ണിമയ്ക്കുന്നതിനിടയിൽ നമ്മെല്ലാവരും രൂപാന്തരപ്പെടും, കാഹളം ധ്വനിക്കും, മരിച്ചവർ അക്ഷയരായി ഉയർക്കും. മരിച്ചവരെല്ലാം സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുമെന്നല്ല, മരിച്ചവർ അക്ഷയരായി ഉയർത്തെഴുന്നേൽക്കും, ജീവനോടിരിക്കുന്നവർ രൂപാന്തരപ്പെടും. ഇവരെല്ലാം കൂടെ ഒരുമിച്ച് അങ്ങോട്ട് പോകുന്നു, അല്ലാതെ കുറച്ച് പേര് സ്വർഗത്തിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നു, കുറച്ച് പേര് അങ്ങോട്ട് പോകുന്നു, അങ്ങനെയല്ല. നമ്മുടെയൊക്കെ തെറ്റിദ്ധാരണകളാണ്. ഇപ്പം മരിച്ചാൽ ഉടനെ ഒരു മനുഷ്യൻ സ്വർഗത്തിലോ നരകത്തിലോ എങ്ങും പോകുന്നില്ല. അവൻ മരണമാകുന്ന ഉറക്കത്തിലും വിശ്രമത്തിലുമാണ്. അപ്പം കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് വരെ, അന്ത്യകാഹളനാദം വരെ മരിച്ചവർ നിദ്രയിലാണെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നു. അപ്പം അതുവരെ മരിച്ചവരാരും സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ ഒന്നും പോകുന്നില്ല. അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിക്കർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ. പൗലോസ് തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം നാലാം അധ്യായം പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ. നിങ്ങൾ പ്രത്യാശയില്ലാത്ത മറ്റുള്ളവരെ പോലെ ദുഃഖിക്കാതിരിക്കേണ്ടതിന് നിദ്ര കൊള്ളുന്നവരെ കുറിച്ച് അറിവില്ലാതിരിക്കരുത് എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ശ്രദ്ധിച്ചോണേ, ഈ മരിച്ചു പോയവർക്ക് എന്ത് സംഭവിക്കുന്നതിനെ കുറിച്ച് നമ്മൾ അറിവില്ലാതിരിക്കരുത്.
യേശു മരിക്കുകയും ജീവിച്ചെഴുന്നേൽക്കുകയും ചെയ്തു എന്ന് നാം വിശ്വസിക്കുന്നു എങ്കിൽ അങ്ങനെ തന്നെ ദൈവം നിദ്ര കൊണ്ടവരെയും യേശു മുഖാന്തരം അവിടുത്തോടു കൂടെ വരുത്തും. എന്നിട്ടോ കർത്താവിൻ്റെ പ്രത്യക്ഷത വരെ ജീവനോടെ ശേഷിക്കുന്ന നാം നിദ്ര കൊണ്ടവർക്ക് മുമ്പാകെയില്ല എന്ന് ഞാൻ കർത്താവിൻ്റെ വചനത്താൽ നിങ്ങളോട് പറയുന്നു. അപ്പം നോക്കിക്കേ, നമ്മൾ ഈ മരിച്ചവരെക്കുറിച്ച് അറിവില്ലാതിരിക്കരുത്. ആളുകളൊക്കെ പല മണ്ടത്തരങ്ങളും പറയുന്നു. ആ അപ്പച്ചനങ്ങ് സ്വർഗത്തിൽ പോയിരിക്കുക, അമ്മ ആ അച്ചായനങ്ങ് നരകത്തിൽ പോയി കിടക്കുക, അവർ ശുദ്ധീകരണ സ്ഥലത്ത് കിടന്ന് ശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. അങ്ങനൊന്നും അല്ല, അങ്ങനൊന്നും വചനം പഠിപ്പിക്കുന്നില്ല. വചനം പഠിപ്പിക്കുന്നതാണ് കർത്താവിൻ്റെ വരവ് വരെ അവർ ഉണരുന്നില്ല, അവർ മരണമാകുന്ന ഉറക്കത്തിലാണ്. ഉറക്കം വിട്ട് ഒരു ദിവസം ഉണർന്നെഴുന്നേൽക്കും കർത്താവിൻ്റെ കാഹളനാദം കേൾക്കുമ്പോൾ. വിശുദ്ധ വേദപുസ്തകം പച്ചയായിട്ടും പരമാർത്ഥമായിട്ടും പറഞ്ഞിട്ടും പിന്നെയും എന്തെല്ലാം മണ്ടത്തരമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു പ്രിയപ്പെട്ട അച്ചായൻ മരിച്ചവിടെ ചെന്നപ്പോൾ അവിടെ വന്ന ശുശ്രൂഷകൻ പറഞ്ഞത്, അദ്ദേഹം അങ്ങ് സ്വർഗത്തിലേക്ക് പോയി, ഇനി നമുക്ക് സ്വർഗത്തിൽ പ്രാർത്ഥിക്കാൻ ഒരാൾ കൂടെ ആയിട്ടുണ്ട്, പുള്ളി അവിടെ കുത്തിയിരുന്ന് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന്. എന്തോ ഒരു മണ്ടത്തരങ്ങളാ. മരിച്ചുപോയവർ സ്വർഗത്തിലോ നരകത്തിലോ എങ്ങും പോകുന്നതായിട്ട് വചനം പഠിപ്പിക്കുന്നില്ല. പ്രിയമുള്ളവരെ, ദൈവത്തെ അവിശ്വസിച്ച, പിശാചിനെ വിശ്വസിച്ച ആ ഹവ്വായുടെ പിന്തുടർച്ച അവകാശികൾ ഇന്നത്തെ ലോകത്തിലുമുണ്ട്. നാം മനസ്സിലാക്കുക, പുരുഷനോ മരിച്ചാൽ ദ്രവിച്ചു പോകുന്നു. മനുഷ്യൻ പ്രാണനെ വിട്ടാൽ പിന്നെ അവൻ എവിടെ? എവിടാ? ആകാശമില്ലാതെയാകുന്നത് വരെ അവർ ഉണരുന്നില്ല, ഉറക്കത്തിൽ നിന്ന് ജാഗരിക്കുന്നതുമില്ല. എത്ര കൃത്യമാണ് ദൈവത്തിൻ്റെ വചനം. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് ഇന്ന് നല്ല പ്രഭാതത്തിൽ പ്രിയമുള്ളവരെ, നാം ആകാശമില്ലാതെ, നാം ഒരുപക്ഷെ കർത്താവിൻ്റെ വരവ് മുമ്പേ മരിച്ചു പോയാൽ ആകാശമില്ലാതാകുന്ന സമയത്ത് ഉണർന്നെഴുന്നേൽക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഇന്ന് നമ്മുടെ കർത്താവ് വന്നാൽ നാം ജീവനോടെ ശേഷിക്ക ഇരിക്കുമ്പോഴാണ് കർത്താവ് വരുന്നതെങ്കിൽ, നാം രൂപാന്തരപ്പെടണമെങ്കിൽ നമ്മുടെ ജീവിതത്തിലൊരു മാറ്റം ഉണ്ടാകണം. എന്ത് മാറ്റമാ? മരണത്തിൻ്റെ മേലും ജീവൻ്റെ മേലും അധികാരമുള്ള കർത്താവിനെ സ്വന്തം രക്ഷിതാവായിട്ട് സ്വീകരിക്കണം. മാനസാന്തരപ്പെടണം. കുടിയും വലിയെല്ലാം നിർത്തണം. പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ വചനത്തിന് വിരു കുടിയും വലി മാത്രമല്ല, എന്തെല്ലാം പാപങ്ങളുണ്ടോ അതെല്ലാം ഏറ്റു പറഞ്ഞ് ഉപേക്ഷിക്കണം. യേശു കാണിച്ച മാതൃക പ്രകാരം സ്നാനപ്പെടാം. ഞങ്ങൾ പണ്ട് തെളിച്ചിട്ടിരിക്കുന്നവരാ, പോരാ. യേശു കാണിച്ച മാതൃക പ്രകാരം വെള്ളത്തിൽ മുങ്ങി സ്നാനപ്പെടണം. ദൈവത്തിൻ്റെ പത്ത് കൽപ്പനകളും അനുസരിച്ച് വിശുദ്ധ ജീവിതം നയിക്കണം. അങ്ങനെയാണെങ്കിൽ പ്രത്യാശയ്ക്ക് വകയുണ്ട്. അതിനായിട്ട് കർത്താവ് സഹായിക്കട്ടെ. നല്ല തീരുമാനമെടുക്കാം. പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. അടിയങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, നല്ല ദിവസത്തിനായിട്ട് സ്തോത്രം. ഇന്ന് നിങ്ങളെ കേൾപ്പിച്ച മാറ്റമില്ലാത്ത തിരുവചനത്തിനായിട്ട് സ്തോത്രം. കർത്താവേ, ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്ന് അടിയങ്ങളെ കേൾപ്പിച്ചല്ലോ. കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് വരെ അവർ മരണമെന്ന ഉറക്കത്തിലും വിശ്രമത്തിലുമാകുന്നു എന്ന ദൈവത്തിൻ്റെ വചനം അടിയങ്ങളെ കേൾപ്പിച്ച കൃപയ്ക്കായിട്ട് സ്തോത്രം. അടിയങ്ങളുടെ ജീവിതങ്ങൾ വിശുദ്ധിയിൽ സൂക്ഷിക്കുവാൻ, അടിയങ്ങളുടെ മരണത്തിനായിട്ടൊരുങ്ങുവാൻ, കർത്താവിൻ്റെ വരവിനായിട്ടൊരുങ്ങുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് അനുഗ്രഹിക്കണമേ. കർത്താവെ, കേട്ട വചനം ശത്രുവായവനെടുത്തു കളയുവാനിടയാകാതെ അവരുടെ ഹൃദയത്തിൻ്റെ നല്ല നിലത്ത് വീഴുവാൻ, നല്ല ഫലം പുറപ്പെടുവിക്കുവാൻ, ദൈവരാജ്യത്തിന് കൊള്ളാകുന്ന മക്കളായിട്ട് അനേകർ തീരുവാൻ കർത്താവ് സഹായിക്കണമേ. രോഗത്തിലും ഭാരത്തിലും പ്രയാസത്തിലും കണ്ണുനീരിലും കഷ്ടതയിലും നെടുവീർപ്പിലും ദുഃഖത്തിലും കർത്താവെ, ജീവിതത്തിൻ്റെ വൈഷമ്യങ്ങളിൽ, ആകുലതകളിൽ, മാനസിക സംഘർഷങ്ങളിലൊക്കെ ആയിരിക്കുന്ന അനേക പ്രിയപ്പെട്ടവർ കേൾക്കുന്നുണ്ടല്ലോ. അവർക്കൊക്കെ ആശ്വാസം കൊടുക്കണമേ. കർത്താവിൻ്റെ കരം വ്യാപരിക്കണം. നല്ല തീരുമാനത്തോടെ പ്രാർത്ഥിക്കുവാൻ പ്രിയ മക്കളെ സഹായിക്കണം. സകല മാനവും മഹത്വം എൻ്റെ കർത്താവ് എടുക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ താഴ്മയായിട്ട് യാചിക്കുന്നു. പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. കർത്താവിൽ പ്രിയമുള്ളവരെ, ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. എല്ലാ ഞായറാഴ്ചയും രാവിലെ ആറ് മുപ്പതിന് ജയ്ഹിന്ദ് ചാനലിലുള്ള സംപ്രേഷണം കാണുക, കേൾക്കുക, മറ്റുള്ളവരോട് പറയുക. യൂട്യൂബിലും കാണാം, Joymon Mathai എന്ന് ടൈപ്പ് ചെയ്താൽ. വചനം നന്നായിട്ട് പഠിച്ച് സത്യം മനസ്സിലാക്കി ദൈവസഭയുടെ അംഗങ്ങളായി സ്വർഗരാജ്യത്തിന് അവകാശികളായി തീരുവാൻ കർത്താവ് സഹായിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.
ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. പാസ്റ്റർ Joymon Mathai എഴുതിയ വിശുദ്ധ ദിവസം എന്ന പുസ്തകം നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. എന്തുകൊണ്ടാണ് ദൈവം മനുഷ്യന് ഒരു വിശുദ്ധ ദിവസത്തെ നൽകിയത്? വിശുദ്ധ ദിവസത്തെ നാം എങ്ങനെ മനസ്സിലാക്കണം? ശരിക്കും ദൈവം തന്ന വിശുദ്ധ ദിവസത്തിലാണോ നാം ദൈവത്തെ ആരാധിക്കുന്നത്? വ്യവസ്ഥ തെറ്റിച്ചുള്ള ആരാധനയിൽ ദൈവം പ്രസാദിക്കാമോ? വിശുദ്ധ ദിവസത്തിന്റെ കാര്യത്തിൽ ചരിത്രത്തിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ ചതിവെന്താണ്? വിശുദ്ധ ദിവസവും ന്യായവിധിയും തമ്മിലുള്ള ബന്ധമെന്താണ്? തുടങ്ങി വിശുദ്ധ ദിവസത്തെ സംബന്ധിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ധാരാളം അറിവുകൾ കോർത്തിണക്കിയ പുസ്തകം. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് പേജുകളുള്ള ഈ പുസ്തകത്തിന് പോസ്റ്റേജ് ഉൾപ്പെടെ നിങ്ങൾ നൽകേണ്ട വില എഴുപത്തഞ്ച് രൂപയാണ്. പുസ്തകം വി പി പി ആയി നിങ്ങളുടെ വീട്ടിൽ ലഭിക്കാൻ താൽപ്പര്യമുള്ളവർ പിൻകോഡ് സഹിതം അഡ്രസ് എസ് എം എസ് ചെയ്യുകയോ വിളിച്ചു പറയുകയോ ചെയ്യുക. നമ്പർ ഒമ്പത് ഏഴ് നാല് ഏഴ് പൂജ്യം ഒമ്പത് ഏഴ് ഒമ്പത് ഏഴ് ഏഴ്.
ശ്രീ പേരകത്ത് ചെറിയാൻ സ്കറിയ എഴുതിയ ഒരു ഉത്തമ ഗ്രന്ഥം ഞങ്ങൾ അവതരിപ്പിക്കുന്നു. ഇത് തിരുവചന സത്യം. ക്രൈസ്തവ ലോകത്ത് പരക്കെ പ്രചരിക്കുന്ന അബദ്ധ ഉപദേശങ്ങളും സംശയങ്ങളും വചന അടിസ്ഥാനത്തിൽ ദൂരീകരിക്കുന്ന ഒരു ഗ്രന്ഥമാണിത്.
ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ സാർവത്രികമാണെന്നും അത് നിത്യമാണെന്നും ലളിതമായും യുക്തിഭദ്രമായും അവതരിപ്പിക്കുന്ന ഈ ഗ്രന്ഥത്തിന് നൂറ്റി മുപ്പത് രൂപയാണ് വില. എന്നാൽ ഞങ്ങളിത് തികച്ചും സൗജന്യമായി നിങ്ങൾക്ക് അയച്ചു തരുന്നു. നിങ്ങളുടെ പൂർണ്ണമായ മേൽവിലാസം ഇനി പറയുന്ന നമ്പറിൽ എസ് എം എസ് ചെയ്യുക. Number nine eight four seven nine zero double six three six. പ്രവചന ശബ്ദം ക്രൈസ്തവ കുടുംബ മാസിക. തിരുവചനത്തിലെ കാണാപ്പുറങ്ങൾ നമുക്ക് കാട്ടിത്തരുന്ന ഉത്തമ ക്രൈസ്തവ കുടുംബ മാസിക. സമകാലിക സംഭവങ്ങൾ, ആരോഗ്യ ശാസ്ത്രം, പ്രവചനങ്ങൾ എന്നിവ കോർത്തിണക്കി ഉൾക്കാമ്പുള്ള ലേഖനങ്ങൾ ഇതിൽ ലേഖനം ചെയ്തിരിക്കുന്നു. വരിക്കാരാകാൻ ആഗ്രഹിക്കുന്നവർ ഇനി പറയുന്ന നമ്പറിൽ എസ് എം എസ് ചെയ്യുക. നമ്പർ ഒൻപത് നാല് ഒൻപത് അഞ്ച് ഒൻപത് അഞ്ച് അഞ്ച് പൂജ്യം എട്ട് രണ്ട്. വാർഷിക വരിസംഖ്യ വെറും നൂറ്റി അൻപത് രൂപ മാത്രം.